റാം പ്രിയയുടെ സാരിയിൽ പിടിച്ചു വലിച്ചതും അതിലെ പിന്നു പൊട്ടി നിലത്തേക്ക് ഊർന്നു വീണിരുന്നു. ആ നിമിഷം പ്രിയ ആ മഴയിൽ കൂടുതൽ വിറച്ചുപോയി. മഴയുടെ തണുപ്പിനേക്കാൾ അവൻ്റെ പ്രവൃത്തിയാണ് അവളെ വിറകൊള്ളിച്ചത്. ആ നിമിഷം തന്നെ റാം അവളെ വലിച്ച് മുമ്പിലേക്ക് നിർത്തി. പ്രിയയുടെ ഇരു കൈകളും അവളുടെ മാറിനെ മറക്കാൻ തികയാത്തതുപോലെ തോന്നി. എന്നാൽ ആ നിമിഷം റാമിൻ്റെ ശരീരം ആ മഴയിലും ചൂട് പിടിച്ചിരുന്നു. അവൻ അവളുടെ കൈ രണ്ടും മാറിൽ നിന്നും പിടിച്ചു താഴ്ത്തി. പ്രിയ ആ നിമിഷം ഒന്ന് വിറച്ചുപോയി. അവൾക്ക് വല്ലാത്തൊരു ജാള്യത. ഇരുകണ്ണും പൂട്ടിയാണ് അവൾ നിൽക്കുന്നത്. അത് കണ്ട് അവൻ്റെ ചുണ്ടിൽ കുസൃതി ചിരി വിരിഞ്ഞു. അവൻ ആ ചിരിയോടെ അവളുടെ ശരീരത്തിലേക്ക് നോക്കി. അവളുടെ ചുണ്ടിലൂടെ ഒഴുകുന്ന വെള്ളം നേരെ കഴുത്തിലൂടെ ഒഴുകി അവളുടെ മാറിൻ ചുഴിയിലേക്ക് ഒളിച്ചു. അത് കണ്ടതും അവനിലെ പുരുഷൻ ഉണർന്നു തുടങ്ങി. അവൻ കൊതിയോടെ അവളുടെ നിറഞ്ഞ ബ്ലൗസിൽ നിന്ന് തുറിച്ചു നിൽക്കുന്ന മാറിലേക്ക് നോക്കി. അവിടെ നിന്നും അവൻ്റെ കണ്ണുകൾ താഴേക്ക് ചലിച്ചു. പെണ്ണാകെ നനഞ്ഞു വിറച്ചാണ് നിൽക്കുന്നത്. അത് കാണുന്തോറും അവൻ്റെ ഉള്ളിൽ വികാരം കൂടി. ഉള്ളിലേക്ക് വലിഞ്ഞു നിൽക്കുന്ന പഞ്ഞി പോലെയുള്ള അവളുടെ വയറും ആഴത്തിലുള്ള അവളുടെ ചുഴിയും അവനെ കൊത്തി വലിക്കുന്നുണ്ടായിരുന്നു. അവൻ പതിയെ അവളുടെ അടുത്തേക്ക് നീങ്ങി. പ്രിയ ഒന്ന് കുതറി നോക്കി. അവൾ കുതറിയെന്നറിഞ്ഞതും അവൻ്റെ കയ്യിൻ്റെ പിടുത്തം ഒന്നുകൂടെ മുറുകി. ശിവ, അത്രയും ആർദ്രമായിരുന്നു അവൻ്റെ ശബ്ദം. ഉം. അവളൊന്ന് മൂളി. ആ നിമിഷം അവൻ്റെ കൈ അവളുടെ കവിളിലൊന്ന് തലോടി. സോറി പെണ്ണെ, ആ ദേഷ്യത്തിലും ടെൻഷനിലും അടിച്ചു പോയതാണ്. നിന്നെ അവിടെ ഒന്ന് തിരഞ്ഞിട്ട് കാണാത്തത് കണ്ടപ്പോൾ ഞാൻ പേടിച്ചു പോയി. നിനക്കെന്തെങ്കിലും പറ്റിയിട്ടുണ്ടാകുമോ എന്നൊരു ഭയം എന്നെ കീഴ്പ്പെടുത്തി. അതിൻ്റെ ടെൻഷനിൽ അടിച്ചതാണ്. നീ എന്നോട് ക്ഷമിക്ക് പെണ്ണെ. അത് പറഞ്ഞ് അവിടെ അവൻ്റെ നാവ് കൊണ്ടൊന്ന് ഒഴിഞ്ഞു കൊടുത്തു. അങ്ങനെ ഒരു പ്രവൃത്തി അവനിൽ നിന്ന് അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവളിലെ വിറയൽ കുറച്ചുകൂടെ കൂടി. അവളുടെ വിറയൽ മനസ്സിലായിരുന്നു റാമിന്. ആ സമയം മഴയുടെ ശക്തി കുറച്ച് കുറഞ്ഞിരുന്നു. അത് അവൾക്കൊരു സമാധാനമാണ് അപ്പോൾ ഉണ്ടായിരുന്നത്. വിറച്ചാണ് അവൾ നിൽക്കുന്നത്. ശിവ, നിന്നെ ഇങ്ങനെ കണ്ടിട്ട് എനിക്കെന്താ ചെയ്യാൻ തോന്നുന്നതെന്ന് ഞാൻ പറയട്ടെ? വശ്യമായ ചിരിയോടെ അവളുടെ മാറിലേക്ക് നോക്കി പറയുന്നവനെ പ്രിയ ഒരു നിമിഷം കണ്ണു തുറന്നു നോക്കി. അവൻ്റെ സംസാരം കേട്ട് അവളുടെ നെഞ്ചിൽ വെള്ളിടി വെട്ടി. ഞാൻ പറയട്ടെ? അവളുടെ ചെവിയിൽ വായിലാക്കി നുണഞ്ഞുകൊണ്ട് റാം പറഞ്ഞു. പ്രിയ കണ്ണുമിഴിച്ചുകൊണ്ട് വേണ്ട എന്ന രീതിയിൽ അവനോടായി തലയാട്ടി. അതെന്താ ശിവ, ഞാൻ പറയാന്നേ. അവനൊന്നുകൂടെ അവളെ തൻ്റെ നെഞ്ചിലേക്ക് അമർത്തി അവളുടെ കവിളിലൂടെ വിരലോടിച്ച് ചോദിച്ചു. ശ്രീ, വേണ്ട, എന്നെ വിട്, ഞാൻ പോട്ടെ, എനിക്ക് തണുക്കുന്നുണ്ട്, പ്ലീസ് ശ്രീ.
അവൻ്റെ സംസാരം കേട്ടു നിൽക്കാൻ ശക്തിയില്ലാതെ പ്രിയ വിക്കി വിക്കി പറഞ്ഞു. എന്നാൽ അവളുടെ സംസാരം അവന് തീരെ ഇഷ്ടപ്പെട്ടില്ല എന്ന് അവൻ്റെ തുറിച്ച നോട്ടത്തിൽ നിന്ന് അവൾക്ക് മനസ്സിലായി. നിന്റെ തണുപ്പ് ഞാൻ ഇപ്പോൾ തന്നെ ചൂടാക്കി നിന്റെ ശരീരത്തിലെ പുതപ്പാകാം പെണ്ണെ. നീ എന്നോടൊന്ന് സഹകരിച്ചാൽ മാത്രം മതി. അത് പറഞ്ഞ് അവളുടെ ഇടുപ്പിലെ പിടി ഒന്നുകൂടെ മുറുകി. അവളുടെ നനഞ്ഞു കുതിർന്നു നിൽക്കുന്ന ഇരുമാറും അവൻ്റെ വിരിയാർന്ന നെഞ്ചിൽ ഞെരിഞ്ഞമർന്നു. അവളുടെ മൃദുലത അവനെ കൂടുതൽ അവളിലേക്ക് അടുപ്പിക്കുകയാണ് ചെയ്തത്. പ്രിയാണെങ്കിൽ ശ്വാസം മുട്ടി നിൽക്കുന്നത് പോലെയാണ്. അവനിൽ നിന്ന് പരമാവധി രക്ഷപ്പെടാൻ നോക്കുന്നുണ്ട്. പക്ഷേ ചെക്കൻ അട്ട ഒട്ടിയതുപോലെ ഒട്ടി നിൽക്കുവല്ലേ. അവൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ഇരുട്ടി തുടങ്ങിയിരുന്നു. അവൻ്റെ വിരൽ അവളുടെ ചുണ്ടിലെത്തി നിന്നതും അവളുടെ കീഴ്ചുണ്ടിനെ അവനൊന്ന് വലിച്ചുവിട്ടു. അവളിൽ നിന്ന് ചെറിയൊരു ശബ്ദം പുറത്തേക്ക് വന്നു. വലിച്ചുവിട്ട അധരത്തെ അവൻ തൻ്റെ നാവ് കൊണ്ടൊന്ന് തഴുകി. അതിലെ വെള്ളത്തുള്ളികളെ അവൻ നുണഞ്ഞെടുത്തു. പ്രിയ എന്തു ചെയ്യണമെന്നറിയാതെ സ്തംഭിച്ചു നിൽക്കുവാണ്. അവിടെ നിന്ന് അവൻ്റെ നാവ് കഴുത്തിലൂടെ താഴോട്ട് തഴുകി സഞ്ചരിച്ചു. അവളുടെ കഴുത്തിലെ നീലഞ്ഞരമ്പിനെ ഒന്ന് തഴുകി അവളുടെ മാറിൻ ചുഴിയിലേക്ക് കുത്തിയിറക്കിയ ആ നിമിഷം പ്രിയ ഞെട്ടിവിറച്ചുകൊണ്ട് ഒന്നുയർന്നു താഴ്ന്നു. റാമിൻ്റെ അങ്ങനെയുള്ള ആ പ്രവൃത്തി അവളെ വല്ലാതെ തളർത്തിക്കഴിഞ്ഞിരുന്നു. പ്രിയയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാത്തൊരു നിമിഷം അവളുടെ മാറിടുക്കിലേക്ക് ഒലിച്ചിറങ്ങുന്ന വെള്ളത്തുള്ളികളെ അവൻ നുണഞ്ഞുകൊണ്ടിരുന്നു. എത്ര രുചിച്ചിട്ടും അവൻക്ക് മതിയായിരുന്നില്ല. അത്രത്തോളം അവൻ അടിമപ്പെട്ടു പോയിരുന്നു. അപ്പോഴേക്കും മഴ പെയ്ത് തോർന്നിരുന്നു. അവൻ അവളെ അവനിലേക്ക് അടുപ്പിച്ച് അവളുടെ ചുണ്ടിലേക്ക് ആഴ്ന്നിറങ്ങി. തണുത്തു വിറച്ച ചുണ്ടിനെ അവൻ കടിച്ചു നുണഞ്ഞു. അവളുടെ ശരീരത്തിലൂടെ അവൻ്റെ കൈ ഓടി നടന്നു. പ്രിയ കണ്ണുകളടച്ച് നിൽക്കുവാണപ്പോൾ. കീഴ്ചുണ്ടും മേൽചുണ്ടും അവൻ രുചിച്ചുകൊണ്ടിരുന്നു. അവളിലെ തേൻ അവൻ മതിയാവോളം രുചിച്ചു. ആ നിമിഷം അവളും അവൻ്റെ ലാളനങ്ങളിൽ ലയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇനിയും അവൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയിരുന്നില്ല. അവളുടെ കൈ അവൻ്റെ മുടിയെ കൊരുത്തു വലിച്ചു. അവളുടെ ചേർത്ത് പിടിക്കൽ അവൻ്റെ ചുംബനത്തിൻ്റെ തീവ്രത കൂട്ടാൻ കാരണമായി. ചുംബനത്തിൻ്റെ സ്പീഡും കൂടിയെന്ന് വേണം പറയാൻ. അവസാനം അവൾക്ക് ശ്വാസം കിട്ടുന്നില്ല എന്നറിഞ്ഞതും അവൻ മനസ്സില്ലാ മനസ്സോടെ അവളുടെ അധരങ്ങളിൽ നിന്ന് പിന്മാറി. പ്രിയ നെഞ്ചിൽ കൈവച്ച് ആഞ്ഞു ശ്വാസം വലിച്ചു. അവൾ ശ്വാസം വലിക്കുന്നതിനനുസരിച്ച് അവളുടെ ഉയർന്നു താഴ്ന്ന മാറിടങ്ങൾ അവൻ്റെ നെഞ്ചിൽ താളം പിടിക്കാൻ തുടങ്ങി. അത് അവനെന്ന പുരുഷനെ അവളിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയാണ് ചെയ്തത്. റാം ഒരു കൈകൊണ്ട് അവളുടെ മാറിനെ ഒന്ന് പതിയെ തലോടി. അത് അവളിൽ ഒരു ജാള്യത നിറച്ചു. ശ്രീ, വേണ്ട, പ്ലീസ്. പ്രിയ പേടിച്ചുകൊണ്ടാണ് അവനോടത് പറഞ്ഞത്. എവിടെ ചെക്കനത് മൈൻഡ് ചെയ്തില്ല എന്ന് മാത്രമല്ല, അവളുടെ മാറിനെ ഒന്ന് ഞെക്കിക്കൊണ്ട് അവനിലെ പുരുഷനെ ഉണർത്തി. അതിനുശേഷം അവൻ്റെ ചുണ്ടും പല്ലും അവിടേക്ക് പതിഞ്ഞു. ആ നിമിഷം അവളുടെ ശരീരത്തിലൂടെ കരണ്ട് പാസ് ചെയ്യുന്നത് പോലെ തോന്നി. അവളുടെ കൈകൾ അവൻ്റെ പുറത്തമർന്നു. അവനിനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായതും റാം പെട്ടെന്ന് അവളിൽ നിന്ന് മാറി. അവൻ്റെ സാന്നിധ്യം അവളിൽ നിന്ന് മാറിയെന്നറിഞ്ഞ നിമിഷം പ്രിയയ്ക്ക് കുറച്ച് ആശ്വാസം തോന്നി. പക്ഷെ അതൊരു നിമിഷം കൊണ്ട് തന്നെ ഇല്ലാതായി. പെട്ടെന്നാണ് അങ്ങനെ സംഭവിച്ചത്. അവളെ നിലത്തു നിന്നും ഉയർത്തിരുന്നു റാം.
അവൻ്റെ ഇരുകൈയിൽ അവൾ നാണത്തോടെ കിടക്കേണ്ടി വന്നു. കുതറിയാൽ ചെക്കൻ്റെ പണിഷ്മെന്റ് കൂടുമെന്നറിയാവുന്ന പ്രിയ നല്ല കുട്ടിയായി കിടന്നു. അപ്പോഴും അവൻ്റെ കണ്ണുകൾ അവളിൽ തന്നെയായിരുന്നു. മഴ പെയ്ത് തോർന്നതുകൊണ്ട് ആകാശം തെളിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ മഴക്കാരൊന്നുമില്ലായിരുന്നത് കുറഞ്ഞ രീതിയിൽ നിലാവുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ആ നിലാവെളിച്ചത്തിൽ അവൾ പൂർണ്ണചന്ദ്രന്റെ തെളിച്ചമുണ്ടെന്ന് അവന് തോന്നി. അവളുടെ കണ്ണുകൾ നക്ഷത്രം പോലെ തിളങ്ങുന്നതായി തോന്നി റാമിന്. അവൻ പതിയെ അവളെ അവൻ്റെ ജിം റൂമിൽ സെറ്റ് ചെയ്ത ചെറിയൊരു ബെഡിലേക്ക് കിടത്തി. ആ നിമിഷം തന്നെ അവനും അവളിലേക്ക് അമർന്നിരുന്നു. അവളുടെ മാറിനെ ഒന്ന് ഞെരിച്ചു. ശിവ, എന്ത് സെക്സിയാണ് പെണ്ണേ നീ. വല്ലാത്തൊരു വശ്യതയുണ്ട് നിന്റെ ശരീരത്തിന്. അതാണ് നിന്റെ ശരീരത്തിലേക്ക് എന്നെ അടുപ്പിക്കുന്നത്. അവൻ അവളുടെ ചെവി ചേർന്നുകൊണ്ട് ഹസ്കി വോയിസിൽ പറഞ്ഞു. അത് പ്രിയയിൽ സന്തോഷം നിറച്ചെങ്കിലും പേടിയും നിറച്ചു. എല്ലാ അർത്ഥത്തിലും അവൻ തന്നെ സ്വന്തമാക്കാൻ പോവുകയാണോ എന്ന പേടിയും അവളിൽ ഉടലെടുത്തു. ശ്രീ, അവളെന്തോ പറയാൻ വന്നതും റാം അവളുടെ ചുണ്ടിൽ അവൻ്റെ വിരൽ വെച്ച് തടഞ്ഞു. ശിവ, വേണ്ട, നീ എന്താണ് പറയാൻ പോകുന്നത് എന്ന് എനിക്കറിയാം, അതെനിക്ക് കേൾക്കേണ്ട. അതും പറഞ്ഞ് അവളുടെ ബ്ലൗസിൻ്റെ ഓരോ ഹുക്കിനെയും അവൻ വലിച്ചു പൊട്ടിച്ചു എന്ന് പറയുന്നതാവും സത്യം. അത്രത്തോളം അവളെ ആഗ്രഹിച്ചിരുന്നു അവൻ. അവളിൽ നിന്നും അത് താഴ്ത്തി അവളുടെ ഇന്നറിൽ നിറഞ്ഞു നിൽക്കുന്ന മാറിടങ്ങൾ അവനെ വല്ലാതെ ചൂട് പിടിപ്പിച്ചു. അവൻ ആ ഇന്നറോടെ തന്നെ അവളുടെ മാറിടങ്ങൾ വായിലാക്കി നുണഞ്ഞിരുന്നു. പ്രിയ ബെഡിൽ നിന്നും ഒന്ന് ഉയർന്നു പൊങ്ങി. അവളുടെ കൈ അവനിൽ പിടുത്തമിട്ടു. അവൻ്റെ ശരീരത്തിൽ പോറലേൽപ്പിക്കുന്നുണ്ടായിരുന്നു ആ നിമിഷം. എന്നാൽ അതൊന്നും ആ സമയം റാം അറിയുന്നുണ്ടായിരുന്നില്ല. അവളുടെ മാറിലെ മാസ്മരികതയിൽ അവൻ ആഴ്ന്നു പോയിരുന്നു. അവൻ്റെ പല്ലും ചുണ്ടും അവളുടെ ഇരുമാറിനെയും നുണഞ്ഞും തലോടിയും കടിച്ചും അവിടെ ആധിപത്യം സ്ഥാപിച്ചു. അതിനിടയിൽ അവൻ്റെ കൈ അവളുടെ ഇന്നറിൽ കൈവച്ചതും പ്രിയ പെട്ടെന്ന് കണ്ണു തുറന്ന് അവൻ്റെ കൈക്ക് മുകളിൽ അവളുടെ കൈവച്ചിരുന്നു. അവൾ ഞെട്ടിയിരുന്നു അവൻ്റെ ആ പ്രവൃത്തിയിൽ. ശ്രീ, വേണ്ട, എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, അവനെ നോക്കി അവൾ പറഞ്ഞു. അവളുടെ ദയനീയമായ നോട്ടവും നാണവുമെല്ലാം അവനെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചു. റാം അവിടെ നിന്നും താഴേക്ക് അവൻ്റെ ചുണ്ട് സഞ്ചാരപാത തീർത്തു. പ്രിയയുടെ തണുത്ത ശരീരം അപ്പോഴേക്കും വിയർത്തു തുടങ്ങിയിരുന്നു. അവൻ്റെ ലാളനങ്ങൾ അവളെ വല്ലാതെ തളർത്തിയിരുന്നു. അവൻ നേരെ അവളുടെ വയറിലേക്ക് മുഖം പൂഴ്ത്തി അവിടെ നുണഞ്ഞെടുത്തു. അവളുടെ ആഴമുള്ള നാഭിച്ചുഴിക്ക് ചുറ്റും അവൻ്റെ നാവ് കളം വരച്ചു. ശ്രീ, പ്രിയ പിടഞ്ഞുകൊണ്ട് വിളിച്ചുപോയി. എന്നാൽ ആ സമയം റാം വേറേതോ ലോകത്തായിരുന്നു, പ്രിയ എന്ന പെണ്ണിൻ്റെ മാസ്മരികതയിൽ. ഉം. അതിനിടയിൽ അവനൊന്ന് മൂളി. അവൻ്റെ നനഞ്ഞൊട്ടിയ ടീഷർട്ട് അവൻ ഊരി വലിച്ചെറിഞ്ഞു. അവൻ്റെ ദൃഢമായ നെഞ്ചിൽ അവളുടെ കണ്ണുകൾ ഉടക്കി. അത്രയ്ക്ക് ഭംഗിയായിരുന്നു കാണാൻ. ജിം ബോഡി ആയതുകൊണ്ട് വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു അവളിൽ ഉടലെടുത്തത്. അവൻ അപ്പോഴേക്കും അവളുടെ നാഭിച്ചുഴിയിലേക്ക് അവൻ്റെ നാവ് കൊത്തിയിറക്കിയിരുന്നു. ശ്രീ, ആ നിമിഷം അറിയാതെ അവൾ വിളിച്ചുപോയി. അവിടെ നുണഞ്ഞും കടിച്ചും അവൻ അവളെ തളർത്തി. റാമിനിനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായതും അവൻ അവിടെ നിന്നും എണീറ്റ് അവളുടെ അധരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി. കുറച്ചു സമയം നീണ്ടുനിന്ന ചുംബനമായിരുന്നു. ഇനിയും തന്നെ കൊണ്ട് താങ്ങില്ല എന്ന് മനസ്സിലായതും പ്രിയ അവനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. അവളിൽ ആ പ്രവൃത്തി അവനിൽ ദേഷ്യം നിറക്കാൻ കാരണമായി. അതിൻ്റെ പ്രതിഫലനമെന്നോണം അവളുടെ ചുണ്ടിൽ അവൻ്റെ പല്ലുകൾ ആഴ്ന്നിറങ്ങി. ആ വേദനയിൽ പ്രിയയിൽ നിന്നൊരു ശബ്ദം പുറത്തേക്ക് വന്നു. റാം അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. പക്ഷെ പെണ്ണ് കണ്ണുകൾ അടച്ചാണ് കിടക്കുന്നത്. ആ സമയം തന്നെ അവളിൽ നിന്നും അവൻ അടർന്നു മാറി. അവൻ്റെ ആ പ്രവൃത്തി അവളിൽ ആശ്വാസം നിറച്ചു. അവൻ ദേഷ്യത്തോടെ അവൻ്റെ ടീഷർട്ടും എടുത്ത് പുറത്തേക്ക് പോയി. പ്രിയ അവൻ്റെ പോക്ക് കണ്ട് ഞെട്ടി നിൽക്കുവാണ്. താൻ തടഞ്ഞത് അവൻ ഇഷ്ടപ്പെട്ടില്ല എന്ന് അവൾക്ക് മനസ്സിലായി. എങ്കിലും അവളുടെ മനസ്സിൽ അപ്പോൾ നാണവും സന്തോഷവും എല്ലാം കൂടി കലർന്ന ഒരവസ്ഥയായിരുന്നു. അവൻ അങ്ങനെ പോയതോർത്ത് ചെറിയൊരു വിഷമവുമുണ്ട്. അവൻ്റെ മുന്നിൽ താൻ ഇത്രയും സമയം ഇങ്ങനെയായിരുന്നല്ലോ കിടന്നതെന്ന് ചിന്തിച്ചപ്പോൾ അവളുടെ മുഖത്ത് രക്തം ഇരച്ചു കയറി. നാണം കൊണ്ട് തല അറിയാതെ താഴ്ന്നിരുന്നു. എന്നാൽ ഇതേ സമയം റാം ചിന്തിച്ചത് മറ്റൊന്നായിരുന്നു. അവൾ എന്നെ തടഞ്ഞത് നന്നായി, അല്ലെങ്കിൽ ഞാൻ മൊത്തത്തിലങ്ങ് പെണ്ണിനെ എടുത്തേനെ. അങ്ങനെയാണല്ലോ അവൾ എൻ്റെ മുന്നിൽ കിടന്നിരുന്നത്. ഓ, എന്നാലും എത്ര ദിവസം ഇങ്ങനെ പട്ടിണി കിടക്കണമോ എന്തോ. എന്തായാലും ദിവസം വൈകുന്തോറും ഞാൻ ഇങ്ങനെ കട്ട് തിന്നുകൊണ്ടിരിക്കും. റാം പുഞ്ചിരിയോടെ മനസ്സിൽ പറഞ്ഞ് ബാത്റൂമിലേക്ക് കയറി. പെണ്ണിനോട് ദേഷ്യം അഭിനയിച്ചാണ് പോന്നത്, അല്ലെങ്കിൽ അവളുടെ മുന്നിൽ താൻ തോറ്റുപോവില്ലേ. അതാണ് അങ്ങനെ ആറ്റിറ്റ്യൂഡിട്ട് ഇറങ്ങിയത്. റാം അതുമോർത്തൊന്ന് ഫ്രഷായി. അപ്പോഴും അവൻ്റെ ചുണ്ടിൽ ആരെയും മയക്കുന്ന വശ്യമായൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. എന്നാൽ ഇതേ സമയം മനു അവൾക്ക് കാണാനുള്ള ആളെയും ഷോപ്പിങ്ങും ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്കുള്ള യാത്രയിലാണ്. ഇതേ സമയം സിദ്ധുവും കിച്ചുവും മഹിയും അനുവിനെയും റാമിനെയും പ്രിയയെയും എല്ലാവരെയും ഒരുമിച്ച് കാണാലോ എന്ന തീരുമാനത്തിൽ അവരും ശ്രീനിലയത്തിലേക്കുള്ള യാത്രയിലാണ്. എന്നാൽ മറ്റൊരാൾ പ്രിയയെയും റാമിനെയും എങ്ങനെ തകർക്കാം എന്ന കണക്കൂട്ടലുമാണ്.